Manakkappady S N GIST arts and science കോളേജിൽ എം ജി യൂണിവേഴ്‌സ്സിറ്റി ഓണേഴ്സ് ബിരുദ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. എടത്തല അൽ അമീൻ college master trainer doctor Sreeja S class നയിച്ചു. മനക്കപ്പടി S N GIST arts and science കോളേജിൽ എം ജി യൂണിവേഴ്‌സ്സിറ്റി ഓണേഴ്സ് ബിരുദ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സെമിനാറിൽ എടത്തല അൽ അമീൻ college master trainer doctor Sreeja S class നയിച്ചു.
മൂന്ന് വർഷ ഡിഗ്രി കോഴ്സ് ഡിഗ്രിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നാലാം വർഷത്തേക്ക് നിങ്ങൾ പ്ര- പഠ- നാലാം വർഷ പഠനത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ രണ്ട് തരത്തിൽ നമുക്കതിനെ ഡിഫൈൻ ചെയ്യാം. അതിലൊന്നാമത്തതാണ് നാല് വർഷ ബിരുദം, ഫോർ ഇയർ ഓണേഴ്സ്. മറ്റൊന്ന്, ഗവേഷണാഭിരുചിയുള്ള വിദ്യാർത്ഥികൾക്ക് four year honours with research എന്ന മറ്റൊരു
പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കുമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. S N GIST group of institutions manager professor K S Pradeep മുഖ്യപ്രഭാഷണം നടത്തി. ചെയർമാൻ പ്രസാദ് വി പി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗുരുദേവ trust secretary Laiju K M, treasurer Marshal Tito, department of literature H O D doctor K J James എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ കവിത സി ആർ സ്വാഗതവും
ഒരു ചേഞ്ചിലേക്ക് മാറുകയാണ്. ഒരു മൂന്ന് വർഷത്തെ കോഴ്സ് ഈ വർഷം മുതൽ അത് നാല് വർഷത്തെ കോഴ്സിലേക്ക് മാറുകയാണ്. അപ്പൊ എന്ത് മാറ്റം വന്നാലും അത് നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവും. ആ ചേഞ്ച്, ആ മൂന്ന് വർഷം, ത്രീ ടു ഫോർ ഇയേഴ്സ് എന്നുള്ള ചേഞ്ചിൽ വരുന്ന എന്തെല്ലാം നമ്മൾ അതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം.
പോയി അടുത്ത ദിവസം ആണെന്ന് തോന്നുന്നു, കേരളത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ ഭാവി നിർണയിക്കപ്പെടുകയാണ്. അതായത് അവരുടെ പരീക്ഷാഫലം ഒരു ദിവസത്തിന് ശേഷം പുറത്തു വരാൻ പോവുകയാണ്. വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും.
നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. കർത്തവ്യബോധമുള്ള പൗരന്മാർ എന്ന നിലയിൽ പുതിയ മാറ്റത്തെ ഉൾക്കൊള്ളാനും അതിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ.
M G U U G P nodal officer Rakesh K G നന്ദിയും പറഞ്ഞു.
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മാറ്റത്തിൻ്റെ പാതയിലാണിപ്പോൾ. ഇപ്പോൾ നമ്മളുടെ നിലവിലുണ്ടായിരുന്ന ഡിഗ്രി സമ്പ്രദായം മൂന്ന് വർഷം എന്നുള്ളത് അത് നാല് വർഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ നാല് വർഷം മാറുന്നത് കൊണ്ട് നമുക്ക് വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ബെനിഫിറ്റാണുള്ളത്. നിലവിലത്തെ സമ്പ്രദായം അനുസരിച്ച് മൂന്ന് വർഷം എന്നുള്ളത് വിദ്യ പല വിദ്യാർത്ഥികളും പൂർത്തിയാക്കണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിലത്തെ അപ്പോൾ ഈ ഇപ്പോൾ രണ്ട് വർഷം പഠിച്ച, മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സ് രണ്ട് വർഷം പഠിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥി പകുതിക്ക് വെച്ച് നിർത്തി പോകുമ്പോൾ അവന് സത്യത്തിൽ ആ ഡിഗ്രി കൊണ്ടൊന്നും പ്രയോജനമില്ലാണ്ട് വരികയാണ്. നിലവിലത്തെ പുതിയ സമ്പ്രദായം അനുസരിച്ചിട്ട് ഈ ഡിഗ്രി മൂന്ന് വർഷം എന്നുള്ളത് നാല് വർഷത്തിലേക്കാവുമ്പോൾ ആദ്യത്തെ രണ്ട് വർഷം പഠിച്ച് പഠനം പൂർത്തിയാക്കുന്നവർക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റും മൂന്നാം വർഷത്തിലേക്ക് അത് ഡിഗ്രി പഠിച്ച് കംപ്ലീറ്റ് ആകുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റും നാലാം വർഷത്തിലേക്ക് വരുമ്പോൾ അത് ഓണേഴ്സ് ഡിഗ്രി ആയിട്ട് മാറുകയാണ് കിട്ടുകയാണ് അവർക്ക്. അപ്പോൾ അവർക്ക് കൂടുതൽ സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്. അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞ് പഠനം പൂർത്തിയാക്കി പി ജി വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ അവർക്ക് നിലവിലത്തെ സ്ഥിതി അനുസരിച്ച് രണ്ട് വർഷം എന്നുള്ളത് പുതിയ സമ്പ്രദായം നാല് വർഷത്തെ ഡിഗ്രി കംപ്ലീറ്റ് ആയി പോണ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷമായിട്ട് പോയാൽ മതി. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം വളരെയധികം ബെനിഫിറ്റായുള്ളൊരു കാര്യമാണ്.